മലയാളികളായ യുവതീ യുവാക്കൾക്ക് ഒരു ജാഗ്രതാ സന്ദേശം. നിങ്ങളെ ആരെങ്കിലും ഒരു ആഘോഷ പാർട്ടിയിലേക്ക് ക്ഷണിച്ചാൽ ഒഴിവാക്കാൻ കഴിയാത്തതിനാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പോകേണ്ടി വന്നേക്കാം. സോഷ്യലൈസ് ചെയ്യേണ്ടതും സൗഹൃദങ്ങളെ പുതുക്കേണ്ടതും ആവശ്യം തന്നെ. എന്നാൽ എവിടെ ഏത് തരം പാർട്ടിക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒഴിവാക്കാൻ കഴിയുന്നതിനെ ബോധപൂർവം ഒഴിവാക്കണം. അവയിൽ ചിലത് ഏതെങ്കിലും LSD, MDMA, കഞ്ചാവ്, ഹെറോയിൻ, മാജിക് മഷ്റൂം എന്നിങ്ങനെ പല സാധനങ്ങൾ വിതരണം ചെയ്യുന്ന പാർട്ടികളാകാം. അവ ടാബ്ലറ്റ്, ഇഞ്ചക്ഷൻ, പൗഡർ, പുകയ്ക്കൽ, വായിൽ വെച്ച് ഒട്ടിക്കുന്ന സ്റ്റാമ്പ് രൂപത്തിലും ഇന്ന് പാർട്ടികളിൽ സുലഭമാണ്. ഇനി നിങ്ങൾ പാർട്ടിയിൽ പങ്കെടുത്ത് കഴിഞ്ഞു എന്നിരിക്കട്ടെ, സൗഹൃദത്തിന്റെ സമ്മർദ്ദം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് വലിച്ചു നോക്കൂ, ഇതൊന്ന് കുത്തിവെച്ച് നോക്കൂ, ഇതൊന്ന് കഴിച്ചു നോക്കൂ എന്നൊക്കെയുള്ള സമ്മർദ്ദങ്ങൾ. നിങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറായില്ലെങ്കിൽ അപ്പനെ പേടിയാണോ, അമ്മയെ പേടിയാണോ, നിനക്ക് സ്വന്തമായി ഒരു തീരുമാനമെടുക്കാനുള്ള ധൈര്യമില്ലേ എന്നീ നാണം കെടുത്തൽ തന്ത്രങ്ങൾ സമ്മർദ്ദങ്ങളായി നിങ്ങളുടെ മേൽ അവർ ഉപയോഗിച്ചേക്കാം. നിങ്ങൾ സ്വന്തമായി വ്യക്തിത്വം ഉള്ളവരും ധൈര്യശാലികളുമാണെന്ന് തെളിയിക്കാനായി ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം സമ്മർദ്ദക്കാരുടെ വലയിൽ വീണുപോയാൽ ഈ വല ഭേദിച്ച് നിങ്ങൾക്ക് പുറത്തു വരിക എളുപ്പമല്ല എന്ന് തിരിച്ചറിയുക. അവരുടെ വലയിൽ വീണു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിത്വവും ധീരതയും ക്രമേണ നഷ്ടപ്പെടാൻ തുടങ്ങുകയാണ്. ഒരു പ്രാവശ്യം എന്നുള്ളത് പിന്നീട് ഇടയ്ക്കിടെ വേണ്ടിവരും. അവസാനം കരകാണ കയത്തിലേക്ക് നിങ്ങൾ വീണു പോവുകയും ചെയ്യും. ഒരു ഡ്രഗ് അഡിക്റ്റായി മാറിക്കഴിയുമ്പോൾ ഇത് വാങ്ങാനായി പൈസയ്ക്കായി നിങ്ങൾ ഒരു കള്ളനോ കൊലപാതകിയോ ഒക്കെയായി മാറാനും സാധ്യതയുണ്ട്. മയക്കുമരുന്ന് വാങ്ങാൻ പണം കണ്ടെത്താൻ വേണ്ടി ഒരു യുവാവ് അനേകം കാറുകളുടെ വിൻഡോ ഗ്ലാസ് തകർത്ത് മോഷണത്തിന് ശ്രമിച്ചത് ഇന്നലെ എറണാകുളത്താണ്. ഏതാനും വർഷം മുമ്പ് വരെ വിദേശത്ത് നടന്നുവെന്ന് നാം കേട്ടിരുന്ന സംഭവങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിത്യ സംഭവങ്ങളായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പ്രാവശ്യം എന്ന ആ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾ ഡ്രഗ് അഡിക്ഷനായാൽ നിങ്ങളുടെ അപ്പനും അമ്മയും സഹോദരങ്ങളും നിങ്ങളാൽ കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് വീഴ്ത്തപ്പെടും. അവരിൽ ചിലർ നിങ്ങൾ മൂലം മാനസിക രോഗികൾ പോലും ആയി മാറിയേക്കാം. ഒരിക്കൽ നിങ്ങൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ അതോടെ തീരും നിങ്ങൾ നെയ്തെടുത്ത നിങ്ങളുടെ വലിയ ജീവിത സ്വപ്നങ്ങൾ. നിങ്ങളുടെ കുടുംബത്തെ സമൂഹം ഒറ്റപ്പെടുത്താനും സാധ്യത ഏറെയാണ്. അവസാനമായി ഒരു കാര്യം കൂടി തിരിച്ചറിയുക. ലഹരിമരുന്ന് ഉപയോഗം തങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ഏറ്റവും വലിയ പാപമായി കാണുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വിതരണക്കാർ.
അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ലഹരി വസ്തുക്കളാണ് അവർ നിങ്ങളുടെ കൈകളിൽ അമൂല്യ വസ്തുക്കളെ പോലെ എത്തിക്കുന്നത്. അതിനാൽ എത്ര അപമാനിതരാകേണ്ടി വന്നാലും എത്ര നിന്ദിക്കപ്പെട്ടാലും മയക്കുമരുന്ന് ഉപയോഗത്തിന് വേണ്ടിയുള്ള ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം എന്ന സമ്മർദ്ദത്തെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനുവേണ്ടി ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും സേ നോ ടു ഡ്രഗ്സ്.